വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം മാർച്ച് മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടുത്താം. മാസത്തിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ച് മാസം ഒന്നാം തീയതി സൂര്യൻ കുംഭരാശിയിലും ശനിയും പിന്നെ ബുധനും കുംഭരാശിയിൽ തന്നെയാണ്. മീനത്തിൽ സർപ്പിയും മേടത്തിൽ വ്യാഴവും കന്നിയിൽ കേതുവും മകരത്തിൽ ശുക്രനും കുജനും ഒക്കെയാണ് ഗ്രഹസ്ഥിതി. പിന്നെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ ഓരോ രാശിയിലും മാറിക്കൊണ്ടേയിരിക്കും. മുകളിൽ പറഞ്ഞ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. മീനൻ രാശിയിലുള്ള പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മീന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ ദ്വിതീയ ഭാവസ്ഥിതി കൊണ്ട് ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയും കുടുംബത്തിൽ വാക്കുകൾക്ക് പ്രശസ്തിയും കുടുംബത്തിൽ സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ബിനാമി സ്വത്തൊക്കെ വന്നു ചേരും. സമൂഹവുമായി നല്ല ബന്ധം സ്ഥാപിക്കും. എല്ലാ കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവം കാണിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കും. മൂത്ത സഹോദരങ്ങൾ വഴി സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും സമയം അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീട് കെട്ടുവാൻ വളരെ അനുകൂലമായ സമയം തന്നെയാണ്. സന്താനങ്ങൾ വഴി സന്തോഷം അനുഭവിക്കാൻ കഴിയും. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയൊക്കെ മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് അതിലൊക്കെ വിജയം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഈ കാര്യത്തിനായി കഠിന പ്രയത്നം ചെയ്യുകയൊക്കെ ചെയ്യും. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ വരാനുള്ള യോഗം കൂടി കാണുന്നു. മുഴങ്കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ വരാനുള്ള യോഗമുണ്ട്.
ജീവിത പങ്കാളി നിമിത്തം സ്വത്ത് വന്നു ചേരാനുള്ള യോഗവും ജീവിത പങ്കാളിയുമായി അകന്നു കഴിയുവാനുള്ള യോഗവും കൂടി കാണുന്നു. പിതാവിൻ്റെയും പിതൃതുല്യരായവരുടെയും സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ട് തന്നെയാണുള്ളത്. എല്ലാം ഉണ്ടെങ്കിലും പൊതുവെ തൃപ്തി കുറവായിട്ട് അനുഭവപ്പെടും. പൊതുവെ പറഞ്ഞാൽ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഈ രാശി ലഗ്നക്കാർക്ക് ഈ മാസം അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശിക്കാരുടെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.